ഈ ഒരു പേടി, ഇനി ഇത് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ വന്ന് കുടുങ്ങിയിട്ട് വണ്ടി പ്രശ്നമാവുക എന്നുള്ളൊരു പേടി. അതുകൊണ്ട് ഞാനൊന്ന് നിർത്തിയിട്ട് നോക്കിയതാ. ഏ സാധനം സൂപ്പറാട്ടോ. അതിൻ്റെ ഉള്ളതൊക്കെ ഒന്ന് നമുക്ക് കാണാം. സെറ്റപ്പ് സാധനം. ഡബിൾ സീറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഫോർ സീറ്റാണ്. കുറച്ച് മുന്നോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനത്തെ റോഡിനപ്പോൾ പോകുന്നു കേട്ടോ. റോഡാക്കിയതാണ് ഇപ്പോൾ, ഒക്കെ മണ്ണൊക്കെ വെട്ടി റോഡാക്കിയതാണ് പോകാൻ വേണ്ടിയിട്ട് ആളുകൾക്ക്. എൻ്റെ വണ്ടിൻ്റെ മുന്നടിയോ എന്നുള്ളത് അറിയില്ല, തട്ടുമോ എന്നുള്ള. എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. ഇത് അവിടെയൊക്കെ കണ്ടില്ലേ, ഈ വണ്ടിയൊക്കെ മുങ്ങിക്കിടക്കുക, വെള്ളത്തിലകപ്പെട്ടു പോയി ഒരുപാട് വണ്ടി. സഫാരി, സൂപ്പർ സഫാരി, അതേപോലെ ഒരു റേഞ്ച് റോവറാണൊക്കെ എടുക്കുന്നത്. ലക്ഷങ്ങൾ.
ഇവിടെ നമുക്ക് ഈ വണ്ടി നിർത്തിയിട്ട് പാർക്കിങ്ങിൽ ഇടുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്കിന് ഇവിടെ പാർക്കിങ്ങിൽ ഒന്നുണ്ട് കാണിക്കുന്നുണ്ട് ഒരു സ്വിച്ച്. അതേപോലെ തന്നെ ഈ മോഡ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. ഈ മോഡിൽ നമുക്ക് ഏഹ്, ഇവിടെ ഇത് നിൽക്കുന്നതിനനുസരിച്ചിട്ട് ഇവിടെ മാറുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സ്പോർട്സ് മോഡ് കാണുന്നുണ്ട്. ദാ ഇതിപ്പോൾ ഈ
ഹലോ ഫ്രണ്ട്സ്, welcome. Shanza വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു കമേറൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെ കൈമേലൊരു കമേറോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധ നോക്കാം. ഏ അതാണ് സാധനം. അപ്പോൾ കുഴപ്പമില്ല സംഭവം. ഞാനിപ്പോൾ ഓടിച്ചു നോക്കി, നല്ല സൂപ്പറാണ് സാധനം. കമേറോ, ഷെവർലെറ്റിൻ്റെ കമേറോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുപോയി നിർത്തിയിടാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമാണ്. ഞാൻ ഇവിടുന്ന് കുറച്ച് ഉയരം കുറഞ്ഞ വണ്ടി ആയതുകൊണ്ട് ദാ അവിടുന്ന് അവിടെ വണ്ടി വരുന്ന കാണാം, ഫുള്ളായിട്ട് ലൈറ്റ് ഇട്ടിട്ടൊക്കെ വരുന്നുണ്ട്. ആ വെള്ളത്തിലൂടെ അത് ഓടിക്കേണ്ടി വന്നു. അപ്പോൾ ചെറിയൊരു പേടി, ഇനി ഇത് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ വന്ന് കുടുങ്ങിയിട്ട് വണ്ടി പ്രശ്നമാവുക എന്നുള്ളൊരു പേടി. അതുകൊണ്ട് ഞാനൊന്ന് നിർത്തിയിട്ട് നോക്കിയതാ. ഏ സാധനം സൂപ്പറാട്ടോ. അതിൻ്റെ ഉള്ളതൊക്കെ ഒന്ന് നമുക്ക് കാണാം. സെറ്റപ്പ് സാധനമാണ്. ഡബിൾ സീറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഫോർ സീറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് സീറ്റ് ഫ്രണ്ട് ഇങ്ങനെ വരുന്നത്. സെറ്റപ്പ് സാധനമാണ്, നല്ല രസമുണ്ട് ഓടിക്കാനൊക്കെ, നല്ല സുഖമുണ്ട്. നമുക്ക് എന്തായാലും വണ്ടീൻ്റെ അകം കാണാം, അകം ഓടിക്കാം, ഓടിച്ച് നോക്കാം, സ്റ്റാർട്ട് ചെയ്യാം. ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി ഒന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് കാണിച്ചു തരാമെന്നുള്ള രീതിക്ക്. സ്റ്റിയറിങ് സ്റ്റിയറിങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കമേറ ഒന്ന് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് പുഷാണ്, സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഈ കൺട്രോളിങ് സിസ്റ്റം എസിൻ്റെ ഇതൊക്കെ വരുന്നത് ഇവിടെ ഫാനാണെങ്കിലും ഈ മൊത്തമായിട്ട് ഈ ഒരു കറക്കുന്ന ടൈപ്പാട്ടോ വരുന്നത് ഇതിന്. അതേപോലെ തന്നെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കൂടുന്നുണ്ട്, വർക്കാവുന്നുണ്ട്. അതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഇതിലൊക്കെ കാണില്ലേ, അതുപോലത്തെ ഒരു സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് കൂട്ടാനും കുറയ്ക്കാനുള്ളത് തന്നെയാണ്. അതേപോലെ നമുക്ക് ഒരുവിധം ബാക്കി കാര്യങ്ങൾ, വൈഫൈ, നെറ്റ്വർക്ക്, ഹോട്ട്സ്പോട്ട്, ബാക്കി കാര്യങ്ങൾ, സൗണ്ട്, വോയിസ് സിസ്റ്റംസ് കാര്യങ്ങൾ, ആപ്ലിക്കേഷൻസ് എല്ലാം ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ഒരു എസിൻ്റെ ഒരു കൺട്രോൾ വരുന്നുണ്ട് കേട്ടോ. മറ്റു വണ്ടിക്ക് വരുന്ന മാതിരി തന്നെ. പെട്രോള് ഞാൻ എടുത്തേരാണ് ശ്രദ്ധിച്ചത്, ഫുള്ള് കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ പമ്പിലേക്കാണ് പോകുന്നത് വണ്ടിയായിട്ട്. സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ഗിയർ ചേഞ്ചിങ്, അതായത് ഒന്ന് കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ഇത് പ്ലസ് വരുന്നു, ഇവിടെ മൈനസ് വരുന്നുണ്ട്. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് സെക്കൻഡിലും തേർഡിലും ഒക്കെ കിട്ടിയിട്ട് നമുക്കിങ്ങനെ വീലിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവില്ലേ, നല്ല അടിപൊളിയായിട്ട് സൗണ്ട് ഇട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മളെ ക്യാമറൻ്റെ ചെറിയൊരു പ്രശ്നം കാരണം മൊബൈലിൽ എടുക്കുന്നതുകൊണ്ടേ ഈ വൈഡായിട്ട് ത്രീ സിക്സ്റ്റിയിലൊന്നും കിട്ടുന്നില്ല നമുക്ക്. ഇത് ഒരുപാട് ദൂരെ എങ്ങനെ പിടിക്കുന്ന ഒരു സമയത്തേ കിട്ടുന്നുള്ളൂ. എന്തായാലും നമുക്ക് വണ്ടി അത് ചെറുതായിട്ടൊന്ന് റേസ് കൊടുത്ത് നോക്കാം, സൗണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. വണ്ടിൻ്റെ സൗണ്ടൊക്കെ നല്ല സൂപ്പർ സൗണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഡ്രൈവ് ചെയ്ത് നോക്കാം. കണ്ടോ, അമ്പ സെറ്റാണ്. നമ്മൾ ഇനിയും ഇതാ ഇവിടെ മുന്നിൽ വെള്ളമാണ് വന്നിട്ട് പെട്ടിക്കുന്നത് കേട്ടോ. എന്തായാലും ബെൽറ്റ് ഇടാം, ഒരു ചടങ്ങ് ബാക്കിയുണ്ട്. ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ രണ്ടെണ്ണം രണ്ട് കാര്യമാണ്, ഒന്ന് സേഫ്റ്റി, രണ്ട് പോലീസ്. നമ്മൾ വണ്ടി എടുത്തുട്ടോ, നേരെ പോവാണ്. വെള്ളത്തിലാണ് വീണ്ടും വന്ന് ചാടിയത്. ഈ ഒരു പ്രശ്നമാണ് ഇങ്ങനത്തെ എക്സ്പെൻസീവ് വണ്ടിയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് വെള്ളത്തിൽ വന്ന് കയറി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചിലവാകും. പിന്നെ എനിക്കല്ല, ബോസിന്, കമ്പനിക്ക്. നമ്മൾ നേരെ പമ്പിലോട്ട് എടുക്കുകയാണ്, ഒന്നുകൂടി പെട്രോൾ അടിക്കാം. പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. വണ്ടീനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലൊന്നും അങ്ങനെ പറയാൻ അറിയാത്തത് കാരണം ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരുപാട് വണ്ടികൾ കയ്യിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ അരുൺ സ്മോക്കിൻ്റെ അവരെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണലാണ്, കണ്ടു നോക്കിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടേ എന്താ കാണുന്നത് പറയണ്ടേ എന്നുള്ളതൊക്കെ നോക്കിയിട്ടൊന്ന് സെറ്റാവണ്ടേ. ഇതേമാതിരത്തെ വണ്ടികളൊക്കെ കിട്ടി വീഡിയോസ് എടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ, നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കണ്ടേ. അപ്പോൾ ഞാൻ ഇനിയും കൂടുതൽ വണ്ടികളൊക്കെ ഞാനിങ്ങനെ കാണിച്ചിരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്മളെ ഇത് വരുന്നത് ആ ഓക്കെ, പമ്പിലെത്തിയിട്ടുണ്ട് നമ്മൾ.
ബൈ ഹൺഡ്രഡ്.
ആഞ്ചി സ്പെഷ്യൽ. അപ്പോൾ ഞാൻ പെട്രോൾ അടിക്കാൻ പറഞ്ഞു കേട്ടോ. സൂചി പൊന്തി തുടങ്ങിയിട്ടുണ്ട്. നൂറ് ദിറത്തിനാണ് പറഞ്ഞത്. നൂറ് ദിറം രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് ഇപ്പോഴത്തെ ഒരു റേറ്റിന് വരുന്നത് പറഞ്ഞിട്ടുണ്ട്. വണ്ടി എനിക്ക് തോന്നുന്ന നൂറ് ദിറംസ് എന്നൊക്കെ പറയുമ്പോൾ ഇതിലടിച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ടാങ്കൊക്കെ ആവുള്ളൂ. ആ ഹാഫ് ഹാഫായിട്ടുണ്ട്, നേരെ ഹാഫിലെത്തിയിട്ടുണ്ട്. അവിടെ വന്നേരം നിന്നു കേട്ടോ, ആന നിന്നു. അത്രയൊക്കെ കയറുള്ളൂ ഇതിൽ. അപ്പോൾ കാരണം അത്രയല്ല, അത്ര ഒരു നൂറ് ദിറത്തിന് അത്രയൊക്കെ വരുള്ളൂ. സാധനം സ്റ്റിയറിങ്ങിൻ്റെ മേലെ തന്നെയാണ് നമുക്ക് ഈ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട് കേട്ടോ. ക്രൂസ് കൺട്രോൾ അത് മറ്റു വണ്ടികളൊക്കെ ഇവിടെ വരുന്നതിൽ അധികം തന്നെ ക്രൂസ് കൺട്രോൾ സ്റ്റിയറിങ്ങിൻ്റെ മേലെ തന്നെ വരുന്നത്.
ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്ക് ഇവിടെ വരുന്നത് ഒരു ഫൈബർ ടച്ചുള്ള ഒരു ഇതാണ്. ചിലതിൻ്റെ മേലെ വുഡൻ ടൈപ്പ് വരുന്നുണ്ട്, ഇതങ്ങനെയല്ല, ഒരു ഫൈബർ ടച്ച് വരുന്നതാട്ടോ ഫുള്ളായിട്ട്. പെട്രോൾ അടിച്ചു, ബില്ല് വാങ്ങി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പമ്പിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇവിടെ നമുക്ക് ഈ വണ്ടി നിർത്തിയിട്ട് പാർക്കിങ്ങിൽ ഇടുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്കിന് ഇവിടെ പാർക്കിങ്ങിൽ ഒന്നുണ്ട് കാണിക്കുന്നുണ്ട് ഒരു സ്വിച്ച്. അതേപോലെ തന്നെ ഈ മോഡ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. ഈ മോഡിൽ നമുക്ക് ഇവിടെ ഇത് നിൽക്കുന്നതിനനുസരിച്ചിട്ട് ഇവിടെ മാറുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സ്പോർട്സ് മോഡ് കാണുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ ഈ എസ്സിൽ കാണിക്കുന്ന സ്പോർട്സ് മോഡ്. അപ്പം പിന്നെ ഒന്നും പാടെ നിൽക്കുന്ന സമയത്ത് അത് മാറുന്നുണ്ട് കേട്ടോ. ഓരോ സ്നോ ഐസ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, അതിൽ ഓടിക്കാൻ പറ്റുന്ന ടൈപ്പുള്ളതുണ്ട്. ടൂർ, അങ്ങനെ മൂന്ന് ടൈപ്പാണ് നമുക്ക് അവിടെ കാണുന്നത്. ഞാനിപ്പോൾ ഓട്ടിക്കൊണ്ടിരിക്കുന്നത് സ്പോട്ടിലാണ്. സ്പോട്ടിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല എന്താ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി ആസ്വദിച്ച് ഓടിക്കണമെങ്കിൽ ഇത് തന്നെ വേണം. നമുക്ക് നല്ല റേസ് കൊടുക്കുമ്പോണ്ടോ വേഗം വണ്ടിക്ക് നല്ല ഒരു പുള്ളിങ്ങൊക്കെ ആണ് കാര്യം. അപ്പോൾ നമ്മളെന്തായാലും റോഡിലോട്ട് പോവാം. ആദ്യമായിട്ടൊരു വണ്ടിനെ പറ്റി പറഞ്ഞെടുക്കുന്നതിൻ്റെ ഒക്കെ ഒരുപാട് ഫോൾട്ട്സുകൾ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. എന്തായാലും മുന്നോട്ടേക്കുള്ള വീഡിയോ ഒക്കെ കണ്ട് സഹകരിക്കുക. ഞാനിങ്ങനെ ഒരുപാട് വീഡിയോസുകൾ എടുക്കുന്നതായിരിക്കും. വണ്ടി നല്ല നല്ല വണ്ടികൾ ഒരുപാട് നമ്മളെ കയ്യിൽ വന്നു പോകുന്നുണ്ട്. നമ്മളെ മുന്നിൽ പോകുന്ന ഈ ഒരു ലോറിയിൽ കണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് ബൈക്കാണ്. കേടായി പോയ മഴ കൊണ്ടിട്ട് മഴയത്ത് അതേപോലെ വെള്ളം കയറിയതും വണ്ടി വീണിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ വെള്ളത്തിലോട്ട് വീണിട്ട് അതിലൊക്കെ വെള്ളം കയറിയിട്ട് ഒരുപാട് ഈ സൊമാറ്റോ അതേപോലെ ഒരുപാട് കമ്പനികളെ വണ്ടി വീണ്ടും നൂണെന്ന് പറഞ്ഞിട്ടുള്ള അതൊക്കെ ഒരുമിച്ച് എടുത്ത് കൊണ്ടുപോകാം കേട്ടോ. സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് റിട്ടേൺ കൊണ്ടുപോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഒക്കെ പണികൾ തന്നെയാണ് എല്ലാ ഈ ഒരു എന്താ പറയുക റിക്കവറി വാൻസ് ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ വണ്ടി ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് വണ്ടിയിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇപ്പോഴും റോഡിൻ്റെ മേലെയുള്ള സ്ഥിതി എന്നൊക്കെ പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ച മാതിരി തന്നെ വെള്ളവും അതേപോലെ റോഡ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു അഞ്ച് പത്ത് ദിവസം എന്തായാലും ഒരു പത്ത് ദിവസം തന്നെ പറയാം റിക്കവറി ആയി വരണമെങ്കിൽ ടൈം എടുക്കും ഇവിടെ. അതേപോലത്തെ ഒരു സ്ഥിതിയാണ് കാണുന്നത്. പോലീസ് അതേപോലെ മറ്റുള്ള ആളുകൾ ഈ ഒരു ഡ്രൈനേജ് ക്ലീനിങ്ങിന് പോകുന്ന ക്ലീനേഴ്സ് അവരെ ഒരുപാട് ആളുകൾ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ അവിടുന്ന് റോഡുമെന്ന് വലിച്ചെടുത്ത് മറ്റുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് വെള്ളം ഒഴുക്കി വിട്ടിട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ അതാ ഞാൻ തന്നെ ഈ ഒരു സമയത്ത് ഒരു സ്ഥലത്തേക്ക് പോവായിരുന്നു, ഇവിടെ പെട്ടിട്ടുണ്ട്. ബ്ലോക്കിലാണുള്ളത്. ബ്ലോക്ക് ഒന്ന് കഴിച്ചിലായി കിട്ടണമെങ്കിൽ ഇനി ഒരുപാട് സമയമെടുക്കും. എനിക്ക് ലൊക്കേഷനിൽ കാണിക്കുന്നത് ഇരുപത്തി ഏഴ് മിനിറ്റാണ് എത്താൻ. എന്തായാലും ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ എത്തുമ്പോഴത്തേക്കാവും. ഒരുപാട് കാഴ്ചകൾ പോകുന്ന വഴിക്കുണ്ടാവും. നമുക്ക് പകർത്താൻ പറ്റുന്നതൊക്കെ ഞാൻ പകർത്തി കാണിക്കാം. കാരണം പോലീസ് ഇവിടുത്തെ റൂൾസ് നമ്മൾ നിയമങ്ങൾ നമ്മൾ പാലിക്കണമല്ലോ. ഒന്നാമത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനൊന്നും വീഡിയോ എടുക്കരുത് എന്നാണ്. പിന്നെ നമ്മൾ പരിമിതികൾ നോക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെയാണ് എടുത്ത് പോകുന്നത്. ഇപ്പം ചെറിയ സ്ലോയിൽ പോകുന്ന സമയമല്ലോ നമ്മൾ പോകുന്നില്ല. ഇതിൻ്റെ ബോണറ്റ് കണ്ടോ നിങ്ങൾ? ബോണറ്റ് നല്ല ഒരുപാട് ഇത് ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ടേക്ക് അങ്ങ് കാണാം കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ.
നോക്കി ആ ഒരു ഭാഗത്തേക്ക് കണ്ടോ, ഫുള്ള് ബസ്സും വണ്ടിയും എല്ലാം മുങ്ങി കിടക്കുക കേട്ടോ. അവിടെ കണ്ടോ ഡ്രൈനേജ് വലിക്കാൻ, വെള്ളം വലിക്കാൻ വന്ന വണ്ടി വരെ ഇവിടെ വെള്ളത്തിൽ അകപ്പെട്ടിരിക്കുക. ഇവിടെയൊക്കെ ക്ലോസ് ചെയ്താ. ഞാൻ ഒരുപാട് റോഡിന് പോയി പോയി കറങ്ങി അടിച്ച് ലാസ്റ്റ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിലേയും പോകാൻ കഴിയുന്നില്ല. ഇതാണ് സ്ഥിതി. ഫുൾ വണ്ടിയൊന്നുമില്ല. അതാ ആ വണ്ടിയൊക്കെ കണ്ടോ ഫുൾ മുങ്ങി കിടക്കുക. എത്ര വണ്ടി പോയി എന്നറിയാം, എത്ര വണ്ടി നശിച്ച്. ഒരുപാട് വണ്ടി ഉണ്ട് അങ്ങോട്ടൊക്കെ. അതാ ആ മൂലയിലൊക്കെ കാണുന്ന, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ആ മൂലയിലൊക്കെ കിടക്കുന്ന വണ്ടി ഫുള്ള് പോയതാ കണ്ടോ മുഴുവനായിട്ട്. അവിടെ ആളുകളുണ്ട് ആ വണ്ടീൻ്റെ അടുത്തൊക്കെ. അതാ ആളുകളെ കണ്ടോ, ആ ഒരു വണ്ടീൻ്റെ അടുത്തൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. അവിടെ വണ്ടീൻ്റെ ഓരോ വണ്ടിയിൽ നിന്ന് സാധനം എടുക്കുകയും വണ്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കൂടിയിട്ട് തള്ളി നോക്കുന്നുണ്ട് ആ ഒരു വണ്ടിയൊക്കെ. അതാണ്ടോ അവിടെ തള്ളുന്നുണ്ട് ഒരുപാട് ആളുകൾ. ഒന്നും ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുക. നോൺട്രിക്ക് ഒരുപാട് വണ്ടികൾ, ഇതൊക്കെ നോൺട്രിക്ക് പോകുന്ന വണ്ടികളാണ്. ഇങ്ങനെ കയറ്റിയിട്ട് ഇതിലെ ആ വഴിയൊക്കെ ക്ലോസാണ്. നമുക്ക് നോക്കാം എന്തെങ്കിലും ഒരു വഴിക്ക് ഞാൻ പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കുകയാണ്. അവിടെ ഒരു ലോറി ഉണ്ടോ നിങ്ങൾ? അതിൻ്റെ ഹെഡ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ വെള്ളത്തിൻ്റെ അടിയിലുള്ളത്. ഇതാ കുറച്ച് മുന്നോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനത്തെ റോഡിനപ്പോൾ പോകുന്നു കേട്ടോ. റോഡാക്കിയതാണ് ഇപ്പോൾ, ഒക്കെ മണ്ണൊക്കെ വെട്ടി റോഡാക്കിയതാണ് പോകാൻ വേണ്ടിയിട്ട് ആളുകൾക്ക്. എൻ്റെ വണ്ടീൻ്റെ മുന്നടിയോ എന്നുള്ളത് അറിയില്ല, തട്ടുമോ എന്നുള്ള. എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. ഇത് അവിടെയൊക്കെ കണ്ടില്ലേ, ഈ വണ്ടിയൊക്കെ മുങ്ങിക്കിടക്കുക, വെള്ളത്തിലകപ്പെട്ടു പോയി ഒരുപാട് വണ്ടി. സഫാരി, സൂപ്പർ സഫാരി, അതേപോലെ ഒരു റേഞ്ച് റോവറാണൊക്കെ എടുക്കുന്നത്. ലക്ഷങ്ങളാണ് വെള്ളത്തിൻ്റെ അടിയിൽ പോയത്. എൻ്റെ മോനെ, വല്ലാത്തൊരവസ്ഥ കേട്ടോ. അവിടെ അതാ ഒരു ഒരു വണ്ടി അതാ നോൺട്രിക്ക് വരുന്നുണ്ട്. നോൺട്രി ഒന്നുമില്ല, ഒക്കെ എൻട്രിയാണ് ഇപ്പോൾ. അതേപോലെ അവിടെ ഒരു ബി എം ആണ് ഈ കിടക്കുന്നത്, ബി എം ആ. എത്ര ലക്ഷം ഉറുപ്പ്യാണ് വെള്ളത്തിൻ്റെ അടിയിൽ പോകുന്നതെന്നാ. ഒരുപാട് വണ്ടികൾ നശിച്ചു പോയിട്ടോ. വല്ലാത്തൊരു കാഴ്ച. അതാ അവിടെ വലിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയിരം ഗാലൻ്റെ ഒരു ഒരു പത്തായിരം ഗാലൻ്റെ ഒരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് വലിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. വെള്ളം വലിക്കുന്നുണ്ട്, അവിടെ നിന്നൊക്കെ വലിക്കുകയാണ്. ഒരുപാട് സ്ഥലത്തു നിന്ന് ഇങ്ങനെ എടുത്ത് പോകുന്നുണ്ട്, കാര്യമൊന്നുമില്ല, കുറേ ഔട്ടാവുന്നുണ്ട്. ഓ ഫ്രണ്ടിലോട്ടൊക്കെ അതന്നെയാണ് അവസ്ഥ. ഒരുപാട് ലോങ്. ഞാനിവിടെ കുടുങ്ങിന്, എന്തായാലും ബ്ലോക്കായിട്ടുണ്ട്. ഇനി നോക്കുക ഇവിടുന്ന് എങ്ങോട്ടാന്ന്. കുറേ വണ്ടി വളയ്ക്കുന്നുണ്ട്, ഇവിടുന്ന് പോകാൻ കഴിയാഞ്ഞിട്ടേ. വഴി നോക്കി പോയതാണ്, ഓരോ കൂടെ ഞാനും പോയതാണ്. അപ്പോൾ തിരിക്കുകയാണ്. അതാ അവിടുന്ന് ഒരു ടാക്സി ഇരിക്കുന്നത് കാണാം. അതേപോലെ ഇപ്പോൾ നമ്മളും തിരിക്കേണ്ടി വരും. ഓരോ വണ്ടി ഇതിലേ പോകുന്ന സമയത്ത് എല്ലാവരും എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അങ്ങ് പോയി നോക്കുക. ഞാനടക്കമുള്ള വ്യക്തികൾ രക്ഷപ്പെടുകയായിരിക്കും ഇവിടുന്ന് കഴിച്ചിലാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതാണ് അവസ്ഥ, വണ്ടിയൊക്കെ റിട്ടേൺ വരികയാണ് ചെയ്യുന്നത്. നമ്മൾ ഹാഫ് ടാങ്കിൻ്റെ മേലയിൽ പെട്രോൾ അടിച്ച് പോയ ടീമാ.
പക്ഷേ ഇത്ര നേരം വണ്ടി ഓടിച്ച് ഒരുപാട് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇത് അവിടെയൊക്കെ വെള്ളം പിന്നെ ഉണ്ട് കേട്ടോ. ഇതേമാതിരത്തെ അവസ്ഥ തന്നെ ഇതാ എല്ലായിടത്തും ഈ വണ്ടിയുമായിട്ട് പോകാൻ പറ്റുന്നില്ല. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ തന്നെ വെള്ളമായിട്ട് എല്ലാ സ്ഥലത്തുനിന്നും പോലീസ് എന്നെ തിരിച്ചു വിട്ടു, ഇതിലെ ഈ വണ്ടിയായിട്ട് പോകണ്ടെന്നും പറഞ്ഞിട്ടേ. വലിയ വണ്ടികൾ പോകുന്നുണ്ടെങ്കിൽ വലിയ വണ്ടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച മാതിരത്തെ എറ ഫോർ, അതേപോലെ ഈ ടെറാമൗണ്ട്, അങ്ങനത്തെ വലിയ വലിയ വണ്ടികൾ, ഈ ഒരു കാണുന്ന ടൈപ്പിലുള്ള വലിയ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ പോവാം. ആ മുന്നിൽ പോകുന്നതൊന്ന് അങ്ങനത്തെ വണ്ടികളൊക്കെ ആണെങ്കിൽ പോവാന്നല്ലാതെ ഈ ഒരു വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ അവർ തിരിച്ചു വിടുക ചെയ്യുന്നത്. അവർ പറയുന്ന മുട്ടറ്റം വെള്ളമുള്ളിടത്തുനിന്ന് ഈ വണ്ടിയായിട്ട് എങ്ങോട്ടാ പോകുന്നത്, വിട്ടോ റൈറ്റ് ലെഫ്റ്റ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി വിട്ട് വിട്ട് അവസാനം വന്ന സ്ഥലത്ത് തിരിച്ചെത്താൻ വേണ്ടിയിട്ടുള്ള വഴി തെരഞ്ഞ് ഒന്നും പറയണ്ട. ഒരു രണ്ട് രണ്ടര മണിക്കൂർ അങ്ങോട്ട് പോയി കിട്ടിയിട്ടുണ്ട്. പെട്രോൾ കുറേ തീർന്നതല്ലാണ്ട് വേറെ കാര്യമൊന്നും ആയിട്ടില്ല. ഇവരൊക്കെ ഇവിടെ നിർത്തിയിട്ടേക്കാണ്. ഒന്നും എങ്ങോട്ടും ഒന്നും പണിയും കാര്യമൊന്നും എങ്ങോട്ടും ഇല്ല. കാരണം റഷായിട്ടുള്ള റോഡിൽ കൂടെ ഇതാ അവിടെ ഒരുപാട് വണ്ടിയുണ്ടോ. പിന്നെ പോയിട്ട് ഇനി ഓരോ വകയും കൂടി റഷാക്കണ്ടല്ലോ എന്നുള്ളത് കൊണ്ടായിരിക്കാം അവർക്കൊക്കെ പെർമിഷൻ റദ്ദായിട്ടുണ്ട്. രാത്രിയാണ് ഇപ്പം കൊടുക്കുന്ന ഒരുവിധമൊക്കെ. രാത്രിയും ഇല്ല, കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ്. രണ്ട് മൂന്നാല് ദിവസമായിട്ട് അവിടെ ഇട്ടതാ. നമ്മൾ നേരത്തെ ചാടി വെള്ളാട്ടോ, വീണ്ടും അവിടെ തന്നെ എത്തി. തിരിച്ച് ഓഫീസിൻ്റെ അടുത്ത് നേരത്തെ നമ്മൾ പോയ പെട്രോൾ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ച് നേരെ കയറുകയാണ്. ഇനി എന്താ പരിപാടി എന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മറ്റു പുതിയ വീഡിയോസിലൊക്കെ വണ്ടികൾ കൂടുതൽ നല്ല നല്ല വണ്ടികൾ പറ്റിയിട്ട് നമുക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ട് കൂടുതൽ എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വെറുതെ ഇങ്ങനെ ഒരു വണ്ടി കാണിച്ചിട്ട് ഈ ഒരു വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്തുണ്ട് നമ്മൾ ഓടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ കാര്യമുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ അതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അതാ ഇവിടെ അതാ വെള്ളം കയറി നമ്മളെ വണ്ടികളൊക്കെ ഇവിടെ കൊടുത്തിട്ട് ശരിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുന്നിൽ തന്നെ അങ്ങനത്തെ ഒരു കടകൾ കുറേ ഉള്ളതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെ ആയിക്കോളും. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ഗൈസ്. മുന്നിലുള്ള അവസ്ഥ ഒക്കെ നോക്കിയാ.